എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജയരാജ്. ഞാനൊരു മസ്കുലർ ഡിസ്ട്രോഫി പേഷ്യൻ്റാണ്. മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തിക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയാണ് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദുഃഖം. അങ്ങനെയുള്ള ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് അതിജീവിക്കണമെങ്കിലോ ഒന്നും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥമായി നമ്മളെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന കുറച്ച് ആത്മമിത്രങ്ങളുണ്ടായാൽ മതി. അങ്ങനൊരു ആത്മമിത്രം നമുക്കുണ്ടെങ്കിൽ ഏത് പരിതസ്ഥിതിയെയും നമുക്ക് അതിജീവിക്കാനാവും. ഇന്നെനിക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്നെൻ്റെ സമ്മതിദാനാവകാശം എൻ്റെ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ സഹായത്തോടെ എനിക്കത് നിർവഹിക്കാൻ സാധിച്ചു. ഒരു പൗരനെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം ഞാനന്ന് രേഖപ്പെടുത്തി. നമ്മൾ ഈ ഭൂമിയിൽ സമ്പാദിച്ചു വെക്കേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം ആത്മമിത്രങ്ങളാണ്. അതുപോലെയുള്ള ആത്മമിത്രങ്ങളെയാണ് നമ്മളെന്നും സമ്പാദിച്ചു വെക്കേണ്ടത്.